ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Kuravilangad major archiepiscopal Marth Mariam archdeacon തീർത്ഥാടന ദേവാലയത്തിൽ പുതുഞായർ തിരുനാളും മാർ ഗീവർഗീസ് സഹദായുടെ തിരുനാളും സംയുക്തമായി ഈ ഞായറാഴ്ച ആചരിക്കുകയാണ്. മാർത്തോമാ ശ്ലീഹായുടെ മൂന്ന് തിരുനാളുകളാണ് നമ്മുടെ സഭയിലുള്ളത്. ഒന്നാമത്തേത് ജൂലൈ മൂന്നാം തീയതി ആചരിക്കുന്ന ദുക്റാന, രണ്ടാമത്തേത് ഡിസംബർ പതിനെട്ടാം തീയതി ആചരിക്കുന്ന വിശുദ്ധ സ്ലീവായുടെ പുകഴ്ച തിരുനാൾ, മൂന്നാമത്തെ തിരുനാൾ പുതുഞായറാഴ്ച തിരുനാളാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി തികച്ചും ഭക്തിസാന്ദ്രമായിട്ട് ഈ തിരുനാൾ ആചരിക്കുകയാണിവിടെ. ഈ തിരുനാളിൻ്റെ തലേദിവസമായ സായാഹ്നത്തിൽ ശനിയാഴ്ച വൈകുന്നേരം കൽക്കുരിശിങ്കൽ നടത്തുന്ന പുറത്തു നമസ്കാരം ഈ വർഷത്തെ തിരുനാളിൻ്റെ സവിശേഷതയാണ്. പുറത്തു നമസ്കാരം എന്ന് പറയുന്നത് സഭയുടെ സായാഹ്ന നമസ്കാരമാണ്, റംശ പ്രാർത്ഥനയാണ്. സഭയുടെ സായാഹ്ന നമസ്കാരം അല്ലെങ്കിൽ റംശ പ്രാർത്ഥനയും മറ്റ് യാമ നമസ്കാരങ്ങളും സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥനകളാണ്. സഭയ്ക്ക് ഔദ്യോഗികമായ ഒഫീഷ്യൽ പ്രയേഴ്സ് ഉണ്ട്, സഭയിൽ പ്രൈവറ്റ് ഡിവോഷൻസ് ഉണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞെന്നാൽ ജപമാല പ്രാർത്ഥന, കുരിശിൻ്റെ വഴി തുടങ്ങിയവയൊക്കെ പ്രൈവറ്റ് ഡിവോഷൻസാണ്, വ്യക്തികളുടെ സ്വകാര്യമായ ഭക്താഭ്യാസങ്ങളാണ്. എന്നാൽ സഭയുടെ പൊതുവായ പ്രാർത്ഥനകളുണ്ട്, അവയാണ് യാമ നമസ്കാരങ്ങൾ. യാമ നമസ്കാരങ്ങൾക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റംശ നമസ്കാരമാണ്. പുതുഞായറാഴ്ച കൽക്കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് റംശ പ്രാർത്ഥന ചെല്ലുന്നു. റംശ പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മൾ സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. യാമപ്രാർത്ഥനകൾ സഭയുടെ ഹൃദയ സ്പന്ദനങ്ങളാണ്, സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകളാണ്. കൽക്കുരിശിൻ്റെ മുൻപിൽ നിന്ന് യാമനമസ്കാരങ്ങൾ ചെല്ലുന്നത് നമ്മുടെ സഭയുടെ പുരാതനമായ ഒരു പാരമ്പര്യമാണ്. കുറവിലങ്ങാട് പള്ളിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൽക്കുരിശിന് വലിയ പ്രാധാന്യമുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ആദ്യ വെള്ളിയാഴ്ചയും വന്ന കൽക്കുരിശിൻ്റെ ചുവട്ടിൽ എണ്ണ ഒഴിക്കുന്ന പാരമ്പര്യം നമ്മൾക്കുണ്ട്. കൽക്കുരിശിൻ്റെ ചുവട്ടിൽ എണ്ണ ഒഴിക്കുന്നതിന് ബൈബിൾ സംബന്ധമായ ഒരു അടിസ്ഥാനമുണ്ട്. വേദപുസ്തകത്തിൽ നമ്മുടെ കർത്താവിൻ്റെ പാദാന്തികത്തിൽ ബേഥനിയായിൽ വെച്ച് മറിയം വിലയേറിയ നാർദീൻ തൈലം പൂശിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ ആ മറിയത്തെ അനുകരിച്ചുകൊണ്ട് ദൈവജനം നമ്മുടെ കർത്താവിൻ്റെ പ്രതീകമായ കൽക്കുരിശിൻ്റെ പാദത്തിങ്കൽ, അതിൻ്റെ ചുവട്ടിൽ എണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈശോയോടുള്ള വലിയ സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ കൽക്കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് വൈകുന്നേരത്തെ സായാഹ്ന നമസ്കാരം, റംശ പ്രാർത്ഥന ചൊല്ലുവാനായിട്ടാണ് നമ്മൾ ഈ പുതുഞായറിന് മുമ്പ് ഉദ്ദേശിക്കുന്നത്. ആ തിരുനാളിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.